Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ ബോത്ര ബ്രാൻഡിൽ വരുന്ന മൂന്ന് ഇരുപതിൻ്റെ വിത്ത് ഷോളിൻ്റെ കളക്ഷൻസ്, അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്ന ബാട്ടിക്കിൻ്റെ കളക്ഷൻസുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടേ തൊണ്ണൂറാണ് batic കേട്ടോ. അപ്പോൾ മൂന്ന് ഇരുപത് vardhman നമുക്ക് കുറച്ചായി, നമുക്ക് ഷോർട്ടായിരുന്നു, നമുക്ക് ഒറ്റ പീസ് പോലും നമുക്ക് അവൈലബിൾ അല്ലായിരുന്നു. അപ്പം നമുക്കിനി റെഗുലറായിട്ടുണ്ടാകും. ഇതുവരെ അങ്ങനെ നമുക്ക് സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇനി മുതൽ പിന്നെ മൂന്ന് ഇരുപത് കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം കാണിക്കുന്നത് അതാണ്. ഇതൊരു batic ഡിസൈനാണ്. നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള ഹോൾസെയിൽ റേറ്റ് വരുന്നത്. സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. മിനിമം പത്ത് പീസ് എടുക്കണം. ഈ അഞ്ച് കളറുകളായിരുന്നു ഫസ്റ്റ് ഡിസൈനിൽ വന്നിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു സിംഗിൾ batic പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ്. മെറൂണാണ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കി എല്ലാ കളേഴ്സും കണ്ടോളുക. മിനിമം പത്ത് പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് മിക്സായിട്ട് വേണമെങ്കിൽ എടുക്കാം. രണ്ട് തൊണ്ണൂറ്, മൂന്ന് ഇരുപത്, ajrakh വിത്ത് ഷോൾ എല്ലാം കൂടി നിങ്ങൾക്ക് മിക്സായിട്ട് മിനിമം പത്ത് പീസിലെടുക്കാം. മിനിമം ആണ് പറഞ്ഞത്. മാക്സിമം നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നൂറോ ഇരുന്നൂറോ മുന്നൂറോ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാം. റേറ്റ് നൂറ്റി അറുപത്തി ഒൻപത് രൂപയായിരിക്കും, ഫിക്സഡ് റേറ്റ് ആണ്. പിന്നെ നമ്മളിവിടുന്ന് ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് ബൾക്ക് ഓർഡേഴ്സ് അയക്കുക. കെ ആർ എസ് വഴിയൊക്കെ അയക്കാറുണ്ട്. അല്ലാതെയുള്ള ചെറിയ പാർസലുകളെല്ലാം കൊറിയർ പോസ്റ്റിലും വഴിയാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ കാര്യങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ നിങ്ങൾ മെറ്റീരിയൽസ്, ഡിസൈൻസ്, പാറ്റേൺസ് കണ്ടു പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഒരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ വിരിച്ചിട്ടത് പീച്ച് കളറാണ്, ഇത് ഗ്രീനാണ്. ഗ്രീന്, പിങ്ക്, പിന്നെ ഒരു ഗ്രീന്, അങ്ങനെയായിരുന്നു കളറുകൾ വന്നിട്ടുള്ളത്. കുറച്ച് സ്പീഡായതുകൊണ്ട് എല്ലാ കളേഴ്സും പറഞ്ഞു തരാൻ കഴിയണില്ല. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ജൂണിലാകുമ്പോഴത്തേക്കും അടുത്ത പെരുന്നാൾ വരുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്ത് വെക്കുക. അതുപോലെ അജറക്കിൻ്റെ കളക്ഷൻസ് ആണെങ്കിലും മൂന്ന് ഇരുപതൊക്കെ കിട്ടാൻ, വിത്ത് ഷോള് കിട്ടാൻ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം കിട്ടുന്ന സമയത്ത് നമ്മൾ പർച്ചേസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവരുന്ന ആ സമയത്ത് തന്നെ എവിടെ പിന്നെ ഫണ്ടൊക്കെ ആണെങ്കിലും നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അത് വാങ്ങി വെക്കാനായിട്ടും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ ആ കൃത്യസമയമാകുമ്പോൾ, പെരുന്നാളൊക്കെ അടുത്ത് തല രണ്ടാഴ്ച മുമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് വിചാരിച്ച പോലെ നല്ല ഐറ്റംസ് നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് നമ്മളത് പർച്ചേസ് ചെയ്ത് വെക്കുക. നേരത്തെ തന്നെ പെരുന്നാളിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. മൂന്ന് ഇരുപതിൻ്റെ വർദ്ധമാനാണത്. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ ഇതും കൊണ്ട് നമുക്ക് പൊക്കം, ഒത്തിരി പൊക്കമുള്ളവർക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ ഫ്ലെയർ ടൈപ്പ് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് ഹാൻഡ് വേണ്ടവർക്ക് മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലുണ്ട്. അതായത് പീസ് കട്ട് പീസ് ഒന്നും വെക്കാതെ തന്നെ നല്ല വൃത്തിക്ക് നമുക്ക് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് മൂന്ന് ഇരുപത് കൊണ്ടുവരുന്നത്. അത് മൂന്ന് ഇരുപതിൻ്റെ എപ്പോഴും നമുക്ക് റെഗുലർ കസ്റ്റമേഴ്സ് ഉള്ളതാണ്, ഒത്തിരി ആവശ്യക്കാരുള്ളതാണ്. നമുക്ക് മെറ്റീരിയൽ പെട്ടെന്ന് മൂന്ന് ഇരുപത് കുറച്ച് ഷോർട്ടായി പോയത് കൊണ്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ നമുക്ക് എപ്പോഴും സ്റ്റോക്ക് അപ്ഡേറ്റഡ് ആണ്. പക്ഷേ ഇനി മുതൽ അത് റെഗുലറായിട്ട് അപ്ഡേറ്റ് ഉണ്ടാവും. മെറ്റീരിയൽസൊക്കെ വരാനുണ്ട്. അപ്പോൾ അത് ഒന്ന് പറഞ്ഞു പോയതാണ്. ഇതും ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പോൾ വീഡിയോയിനേക്കാളും കുറച്ചും കൂടെ നല്ല കളറ് ഉണ്ടാകും. ചെറുതായിട്ടൊരു ലൈറ്റ് കളറിൽ വന്നിട്ടുള്ള പോലെ തോന്നുന്നുണ്ട്. ഇതും അഞ്ച് കളറുകളാണ്. ഇനി വന്നിട്ടുള്ളത് നമുക്ക് ബോത്ര ബ്രാൻഡിൽ വരുന്ന വിത്ത് ഷോളിൻ്റെ കളക്ഷനാണ്. അതും മൂന്ന് ഇരുപതിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് റീസ്റ്റോക്ക് ആണെന്ന് വേണമെങ്കിൽ പറയാം. നേരത്തെ ഇതേ ഡിസൈൻസ് നമുക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതാണ് വീണ്ടും കിട്ടിയത്. പക്ഷേ നല്ല മൂവിങ് ഉള്ള ഡിസൈൻസ് ആണ്. മെറ്റീരിയലും അടിപൊളി ഡി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഷോളും മോശം പറയാനില്ല, നല്ല ഷോളാണ്. ഇതിൽ ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല ദുപ്പട്ടയാണ് കേട്ടോ, കണ്ടാലറിയാം. അടിപൊളി ഷോളാണ്. നമുക്ക് ചുരിദാർ ടോപ്പും അതിന് പറ്റുന്ന ഷോളുമാക്കി യൂസ് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് പറയാൻ പറ്റും. എല്ലാം ഞാനങ്ങനെ പറയാറില്ല, പക്ഷേ ഇതിൽ ബോത്ര ബ്രാൻഡിൽ വരുന്ന ഷോളുകൾ നല്ല ഷോളാണ്. നമുക്ക് പള്ളിയിൽ പോകണമെങ്കിലോ അല്ലെങ്കിൽ പുറത്തേക്ക് യൂസ് ചെയ്യണമെങ്കിലോ ഒക്കെ പറ്റുന്ന ഷോളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ടോപ്പും ഷോളുമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലുമാണ്. മൂന്ന് ഇരുപതാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ്. നമ്മളിതെല്ലാം തന്നെ റീറ്റെയിൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും കമൻറ്റിൽ ചോദിക്കാറുണ്ട്, ഒന്ന് ഒരു പീസ് രണ്ട് പീസായിട്ട് കൊടുക്കുമോ, റീറ്റെയിൽ കൊടുക്കുമോ എന്ന്. റീറ്റെയിൽ കൊടുക്കുന്നുണ്ട്. മിനിമം രണ്ട് പീസ് മുതലാണ് കൊടുക്കുന്നത്. ഇതൊരു മാംഗോ ഡിസൈനാണ്. ഷോള് ഇങ്ങനെയാണ് വരുന്നത്. നല്ല സൈഡിൽ ബോർഡറുണ്ട്. അതുപോലെ ഷോളിൻ്റെ രണ്ട് എൻഡിലും ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല കോട്ടൺ ഷോളാണ്, ഈ കാണിക്കുന്നത് പോലെയാണുള്ളത്. അപ്പം നല്ല ഷോളാണ്, നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം. മൂന്ന് കളറുകളിലാണ് ഇത് വന്നിട്ടുള്ളത്. റെഡ് നമുക്കിതിൽ അവൈലബിൾ അല്ല. Coffee brown, maroon, navy blue, coffee brown, maroon, navy blue, ഈ മൂന്ന് കളറുകളിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കളറിലുകൾ കളറിൽ എന്തെങ്കിലും ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ഒന്ന് മെസ്സേജ് അയക്കുമ്പോൾ പറഞ്ഞാൽ മതി കേട്ടോ. ഇതിൻ്റെ ഷോൾ, ഈ മെറ്റീരിയലിൻ്റെ ഷോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു ഡിസൈൻ എന്നൊക്കെ പറയുന്ന എല്ലാ ഡിസൈനും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈനുമാണ്. അതുകൊണ്ടാണ് വീണ്ടും കൊണ്ടുവരുന്നത്. കാരണം എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഡിസൈൻസ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ ഡിസൈനാണ് വിത്ത് ഷോളിൽ വന്നിട്ടുള്ളത്. അതിൽ മൂന്ന് കളറുകൾ വീതം ഉണ്ടാകും. ഇത് മറ്റൊരു ഡിസൈനാണ്, ചെറിയൊരു മാംഗോ ഡിസൈനാണ്. അതിൻ്റെ ഷോളിൻ്റെ എൻഡ് പോർഷൻ ഇങ്ങനെയായിരിക്കും വരുന്നത്.
ഈ മൂന്ന് കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. ഇനി നമ്മൾ കാണിക്കുന്നത് ബാട്ടിക്കാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ബാക്കി ഉള്ള ഒരു അഞ്ച് ഡിസൈനും കൂടെ നമുക്കുണ്ട്, അത് പെട്ടെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. നേവി ബ്ലൂ ആണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് ജി എസ് എം വരുന്നത്. നല്ല കട്ടിയുള്ളതാണ്, നമുക്ക് ലൈനിങ് ഇല്ലാതെയും ഇത് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ നല്ല പ്യുവർ കോട്ടൺ ആണ്, അതാണതിൻ്റെ നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ജി എസ് എം കൂടുതലുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഈ ലൈറ്റ് കളർ ഉള്ളിൽ വരുന്നത്, സാധാരണ ഡാർക്കാണ് വരിക. അപ്പോൾ അങ്ങനെ വരുന്ന മെറ്റീരിയലിനും കുറച്ച് റേറ്റ് കൂടുതലാണ്, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. എല്ലാവരും തന്നെ കഴിഞ്ഞ ദിവസം വന്നത് പർച്ചേസ് ചെയ്തു. അപ്പോൾ ഒത്തിരി thanks ഉണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിൽ, സ്നേഹത്തിനൊക്കെ നന്ദി പറയുന്നു. ഇത് കളറുകൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതൊരു മജന്ത കളറാണ്, വയലറ്റ് വയലറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പർപ്പിൾ കളർ കൂടി. ഇതൊരു റെഡിഷ് മെറൂൺ ആണ്, തനി റെഡല്ല, navy blue, first navy blue ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല. നേവി ബ്ലൂ, റെഡ്, പിന്നെ എന്താ പർപ്പിൾ കളറ്, നല്ലൊരു ഗ്രീന്, അങ്ങനെ മെറൂണ്, അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു കളറാണ്, നല്ല ഡിസൈനാണ്. ഇത് കോഫി ബ്രൗൺ ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല, കോഫി ബ്രൗൺ, ഡാർക്ക് കോഫി ബ്രൗണിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു പർപ്പിൾ, ഒരു വയലറ്റ് കളറാണ്. അപ്പം നമുക്ക് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനാണ് ഏറ്റവും ഭംഗിയായിട്ടുണ്ടായിരിക്കുക. നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനും നല്ലതാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് നല്ല ഒരു വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള ഒരു മെറ്റീരിയലുമാണ്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തവർക്കറിയാം. നെക്സ്റ്റ് ഡിസൈൻ വരുന്ന ഇതുപോലെ ഒരു ഡിസൈനാണ്, ഒരു ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകൾ മാത്രമാണ് കൺഫേം ചെയ്യുന്നത്, അത് മറക്കരുത്. നാളെയാണ് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളെങ്കിൽ നാളെ ഓർഡർ തന്നാൽ മതി. കാറ്റലോഗിൽ ഉണ്ടാകും അവൈലബിൾ പീസസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും thank.